നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാരഡൈസ് റെസ്റ്റോറൻറ്റിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗത്തെ കടകളൊന്നും കഴിഞ്ഞുകൊണ്ടല്ല, നമ്മുടെ ഒരു ഫ്രണ്ട് മുജു പറഞ്ഞിട്ടാണ് ഞങ്ങൾ പാരഡൈസ് റെസ്റ്റോറൻറ്റിൽ വന്നത്. അപ്പോൾ വന്നത് ഞങ്ങൾ ഒരേ ഒരു ഡിഷ് ട്രൈ ചെയ്യാനാണ്. അതിന് വേണ്ടിയിട്ട് ഷാഫി ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തു, അതിലൂടെ കഴിക്കാനുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തു. കുറച്ച് സമയമാകുമ്പോൾ നമുക്ക് സാധനം വന്നിട്ട് വേറെ ഒന്നുമല്ല, ഇതാണ്ടോ ഈ ഇരിക്കുന്ന ചിക്കൻ കൊണ്ടാട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഭയങ്കരമായിട്ട് ഇതിനെ ഭയങ്കര പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ഭയങ്കര അടിപൊളിയാന്നൊക്കെ കഴിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്ന്. ഫസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ ഹാഫ് ഓർഡർ ചെയ്തു. ഞാനത് മുന്നേ കഴിച്ചിട്ടില്ല ഇവിടുന്ന്, ഞാൻ വേറെ സ്ഥലത്തു നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഹാഫ് ഓർഡർ ചെയ്തു. നല്ലൊരു പോർഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് രണ്ടാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ഏകദേശം പോർഷൻ ഉണ്ട് ഹാഫ് ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാനൊരു പൊറാട്ട എടുത്തിട്ട് അതിലോട്ട് ഇട്ടു. അതുപോലെ തന്നെ ഷാഫി ബിരിയാണി റൈസാണ് പറഞ്ഞത്, ഗീ റൈസാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ആ ഗീ റൈസ് അവിടെ കിട്ടിയില്ല, ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബിരിയാണി റൈസ് മേടിച്ചു. അപ്പോൾ രണ്ടിൽ ഏതിന്റെ കൂടെയാണ് ഇത് കറക്റ്റ് കോംബോ എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കാണുന്ന മാതിരി തന്നെ അത്യാവശ്യം നല്ലൊരു ഗ്രേവി, കുറച്ച് അത്യാവശ്യത്തിലേക്ക് അധികം ഗ്രേവിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ പൊറാട്ടയ്ക്ക് വേറെ എക്സ്ട്രാ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ബട്ട് അത് വലിയ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല, ഓക്കെയാണ്. പക്ഷേ അതിന്റെ ആവശ്യമില്ല. പൊറാട്ടന്റെ കൂടെ ചിക്കൻ കൊണ്ടാട്ടം കൂടിയിട്ട് ഒരുമിച്ച് കഴിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോംബോ തന്നെ രണ്ടും കൂടിയിട്ട്. അങ്ങനെ ഞാനത് കഴിച്ചു നോക്കിയിട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളെപ്പോഴും കഴിക്കുന്ന ചിക്കൻ കറി അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് റോസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിക്കൻ കൊണ്ടാട്ടം അത്യാവശ്യം നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഷാഫി അതനുസരിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും ആവശ്യത്തിൽ, ഞങ്ങൾക്ക് രണ്ടാൾക്കും ആവശ്യത്തിൽ കഴിക്കാൻ മാത്രമുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൊറാട്ടന്റെ കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ജസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് റൈസിന്റെ കൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊറാട്ടയിൽ ഞാൻ കഴിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക വഴിക്കൊക്കെ പോകുമ്പോൾ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ റൈസിന്റെ കൂടെ ട്രൈ ട്രൈ ചെയ്യാനായിട്ട് എനിക്കൊരു കാര്യം കൂടി പറയണ്ടേ, അതായത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ എനിക്കും അത് വലിയ ഉപകാരമാകും. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് ഉപകാരമാകും. ഞാൻ റൈസിന്റെ കൂടെ കഴിച്ചു നോക്കിയിട്ട് റൈസിന്റെ കൂടെ പറ്റ പരാജയമായിരുന്നു. കാരണം റൈസിന്റെ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ റൈസ് വേറെ ഉണ്ടോ, റൈസും ആ സിക്സ്റ്റി ഫൈവ് അല്ല ആ കൊണ്ടാട്ടം കൂടി ഞാൻ പരമാവധി മിക്സ് ചെയ്യാൻ നോക്കി. പക്ഷേ അതുകൊണ്ട് രണ്ടും കൂടി യോജിക്കണില്ല. അതായത് ഇന്ത്യൻ പാകിസ്ഥാനുമാർ മാറിയിരിക്കുക എന്നൊക്കെ പറയില്ലേ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പൊറാട്ടയും അല്ലെങ്കിൽ ബട്ടർ നാൻ, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസിന്റെ കൂടെയാണ് കേട്ടോ ഞാനത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം എനിക്കങ്ങനെ തോന്നിയത് ബിരിയാണി റൈസ് അല്ലെങ്കിൽ റൈസ് നെയ്ച്ചോറിന്റെ കൂടെ ഒന്നും അധികം മാച്ച് ചെയ്യുന്ന എനിക്ക് തോന്നിയില്ല. ഞാൻ കഴിച്ചപ്പോൾ ബിരിയാണി റൈസിന്റെ കൂടെയാണ്, പക്ഷേ അത് രണ്ടും രണ്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അത്യാവശ്യം അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ബില്ലൊക്കെ പറഞ്ഞു. അതിനുശേഷം വാഷ്റൂം പോവാണ്. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ഹോട്ടൽ കേട്ടോ. പക്ഷേ മെയിനായിട്ട് ബില്ലിൽ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ എല്ലാം നന്നായിരുന്നു, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ പ്രൈസിങ് ചിക്കൻ കൊണ്ടാട്ടത്തിന് കുറച്ച് കൂടി തോന്നി. കാരണം ബീഫ് കൊണ്ടാട്ടത്തിന് കൊണ്ടാട്ടത്തിന് തന്നെ ഹാഫിന് ഫോർ ഹൺഡ്രഡ് ഉള്ളൂ. അപ്പോൾ ചിക്കന് മുന്നൂറ്റി ഇരുപത് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു രണ്ട് കിലോ കോഴിയുടെ റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തത്. Okay, bye.